തിരിച്ചെത്തിയോ? എല്ലാവരും തിരിച്ചെത്തിയോ? സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷെ നിങ്ങൾക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ഉള്ള ടോപ്പിക്കാണ്. കാരണം എന്താണെന്ന് അറിയാമോ? പി എസ് സി ഒരുപാട് തവണ വീണ്ടും വീണ്ടും ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് വരുന്ന ഏരിയ ആണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്, layers of atmosphere. വളരെ സിമ്പിൾ ടോപ്പിക്കാണ്. ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിൽ നിന്ന് വരുന്ന ഒരു മാർക്ക് പോലും പോവാത്ത രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഒരുപാട് തവണ സെയിം ക്വസ്റ്റ്യൻ തന്നെ പി എസ് സി ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ക്വസ്റ്റ്യൻസും ചെയ്തു നോക്കാം അവസാനം. അതുപോലെ തന്നെ ആ ഒരു എന്താ ഇതും നോക്കാം, മേജർ ലെയേഴ്സ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. അപ്പൊ നമ്മളെല്ലാം ചെറുപ്പം മുതലേ പഠിക്കുന്നതാണ് layers of atmosphere. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം അറ്റ്മോസ്ഫിയറിൽ അഞ്ച് ലെയേഴ്സ് ഉണ്ട്. അപ്പൊ അറ്റ്മോസ്ഫിയറിന്റെ അഞ്ച് ലെയേഴ്സ് ഏതൊക്കെയാണ്? ഏറ്റവും താഴെ troposphere അല്ലെ? ട്രോപ്പോസ്ഫിയറിന്റെ മുകളിലായിട്ട് stratosphere, സ്ട്രാറ്റോസ്ഫിയറിന്റെ മുകളിലായിട്ട് മീസോസ്ഫിയർ. ഈ മീസോ എന്ന വേർഡിന്റെ അർത്ഥം എന്താണെന്നറിയോ? മീസോ എന്ന വേർഡിന്റെ അർത്ഥം മിഡിൽ എന്നാണ്, മിഡിൽ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ അഞ്ച് ലെയർ ആണ് അറ്റ്മോസ്ഫിയറിന്. അതിന്റെ മിഡിലിൽ വരുന്ന ലെയർ ആണ് മീസോസ്ഫിയർ. അതിന്റെ മുകളിൽ തെർമോസ്ഫിയർ, അതിന്റെ മുകളിൽ എക്സോസ്ഫിയർ. ഇത്രയാണ് നമ്മൾ അറ്റ്മോസ്ഫിയറിന്റെ ലെയേഴ്സ് എന്ന് പറയുന്നത്. Troposphere, stratosphere, mesosphere, thermosphere, exosphere. ഇതാണ് അഞ്ച് ലെയേഴ്സ് ഓഫ് അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറയാം എങ്ങനെയാണ് ഈ ഓരോ ലെയറും പഠിക്കേണ്ടത്. നിങ്ങൾ ഒരു കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, ഒരു ലെയറിന്റെ എക്സ്റ്റെൻഡ്, എത്രത്തോളം എക്സ് എക്സ്റ്റെൻഡിലാണ് ഒരു ലെയർ ഇരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ ലെയറിന്റെ സിഗ്നിഫിക്കൻസ്, എന്താണ് ആ ലെയറിന്റെ പ്രത്യേകത, ആ ലെയർ ഉള്ളത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വിത്ത് ഹൈറ്റ്, ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ആ ലെയറിൽ ടെമ്പറേച്ചറിൽ എന്ത് വേരിയേഷൻ ഉണ്ടാവും, വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ വേരിയേഷൻ എങ്ങനെയാണ്. ഈ മൂന്ന് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഒന്ന് എക്സ്റ്റെൻഡ്, എത്ര കിലോമീറ്റർ വരെ ഉണ്ട്. രണ്ട് സിഗ്നിഫിക്കൻസ്, ആ ലെയറിന്റെ പ്രത്യേകത എന്താണ്. മൂന്ന് വിത്ത് ഹൈറ്റ്, എന്താണ് ടെമ്പറേച്ചറിൽ വരുന്ന വേരിയേഷൻ. ഇനി എന്താണ് ടെമ്പറേച്ചറിൽ വരുന്ന വേരിയേഷൻ എന്ന് മാത്രം പഠിച്ചാൽ പോരാ, അത് എന്തുകൊണ്ടാണ് എന്ന് പഠിക്കണം. കാരണം നിങ്ങൾ എൽ എസ് ജി സെക്രട്ടറിക്കാണ് പഠിക്കുന്നത്, ഉറപ്പായിട്ടും ഹയർ ലെവൽ ക്വസ്റ്റ്യൻ ആയിരിക്കും. അപ്പൊ എന്തുകൊണ്ട് ടെമ്പറേച്ചർ കൂടുന്നു, എന്തുകൊണ്ട് ടെമ്പറേച്ചർ കുറയുന്നു, ഇങ്ങനെയായിരിക്കും ക്വസ്റ്റ്യൻ വരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. troposphere. ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയുമ്പോൾ troposphere എന്ന് പറയുന്നത് lower most layer of atmosphere ആണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം, അറ്റ്മോസ്ഫിയറിന്റെ ഏറ്റവും താഴത്തെ ലെയർ ആണ് troposphere. അപ്പൊ ട്രോപ്പോസ്ഫിയറിന്റെ ഒരു ആവറേജ് ഹൈറ്റ്, ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത് തേർട്ടീൻ കിലോമീറ്റേഴ്സ് ആണ്. ചില ബുക്കിൽ ടെൻ കിലോമീറ്റേഴ്സ് എന്ന് പറയും. ടെൻ കിലോമീറ്റേഴ്സ് അവർ എറൗണ്ട് എഴുതിയേക്കുന്ന ഫിഗർ ആണ്. പക്ഷെ നമ്മുടെ എൻ സി ആർ ടിയും എസ് സി ആർ ടിയിലും പതിമൂന്ന് കിലോമീറ്ററാണ് പറയുന്നത്. പതിമൂന്ന് കിലോമീറ്റർ ആണ് ട്രോപ്പോസ്ഫിയറിന്റെ ആവറേജ് ഹൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഇവിടെ വേറൊരു കാര്യം പറയുന്നുണ്ട്. അതായത് പോളാർ റീജിയനിൽ troposphere എട്ട് കിലോമീറ്ററേ ഉള്ളൂ. എന്നാൽ അതേസമയം ഇക്വറ്റോറിയൽ റീജിയനിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് എയ്റ്റീൻ കിലോമീറ്റേഴ്സ് ആണ്. അപ്പോ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, പോളാർ റീജിയനിൽ ട്രോപ്പോസ്ഫിയറിന് ഹൈറ്റ് കുറവാണ് അല്ലെ? എട്ട് കിലോമീറ്റർ ഹൈറ്റിൽ വരെ troposphere ഉള്ളൂ. എന്നാൽ ഇക്വേറ്ററിൽ നോക്കിക്കഴിഞ്ഞാൽ എയ്റ്റീൻ കിലോമീറ്റേഴ്സോളം ഹൈറ്റ് ഉണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇക്വേറ്ററിൽ ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് കൂടുന്നത്? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇവിടുന്ന് ചോദിക്കാൻ ചാൻസ് ഉള്ള ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അപ്പൊ ആർക്കെങ്കിലും പറയാവോ എന്തുകൊണ്ടാണ് ഇക്വേറ്ററിൽ ഹൈറ്റ് കൂടുന്നത്? ഓക്കെ, ജിയോയിഡ് ഓക്കെയാണ്. ആ ജിയോയിഡ് ഷേപ്പ് വരാനുള്ള കാരണത്തിന് ഒരു കോൺട്രിബ്യൂഷൻ ഇതാണ്. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് അറിയാവോ? ആ അതിന്റെ നിങ്ങൾ പറഞ്ഞ എല്ലാ പോയിന്റും ശരിയാണ്. പക്ഷെ കറക്റ്റ് ആയിട്ട് പറയുമ്പോൾ കൺവെക്ഷൻ കൊണ്ടാണ് എന്ന് പറയണം. എന്താണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്? കൺവെക്ഷൻ അഥവാ സംവഹനം, മലയാളത്തിൽ സംവഹനം എന്ന് പറയുന്ന സംഭവം. എന്താ കൺവെക്ഷൻ എന്ന് പറയുന്നത്? ഒരു സ്ഥലത്ത് സൂര്യപ്രകാശം അടിച്ചു കഴിയുമ്പോൾ അവിടെ ചൂട് കൂടാൻ തുടങ്ങും. ചൂട് കൂടി കഴിയുമ്പോൾ ചൂട് പിടിച്ച എയർ, ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യും. അങ്ങനെ ഹോട്ട് എയർ അറ്റ്മോസ്ഫിയറിൽ മുകളിലോട്ട് മൂവ് ചെയ്യുന്നതിനെയാണ് കൺവെക്ഷൻ അഥവാ സംവഹനം എന്ന് പറയുന്നത്. എന്താണ് കൺവെക്ഷൻ അഥവാ സംവഹനം എന്ന് മനസ്സിലായല്ലോ? ചൂട് കൂടുമ്പോൾ ഹോട്ട് എയർ ഉണ്ടാവുകയും ആ ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യുന്നതിനെയുമാണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്കറിയാം ചൂട് കൂടി കഴിയുമ്പോൾ, എയറിന്റെ ചൂട് കൂടി കഴിയുമ്പോൾ എയർ എക്സ്പാൻഡ് ചെയ്യും. എയർ എക്സ്പാൻഡ് ചെയ്ത് എന്ത് സംഭവിക്കും? അതിന്റെ ഡെൻസിറ്റി കുറയും. ഡെൻസിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ അത് മുകളിലോട്ട് മൂവ് ചെയ്യും. അങ്ങനെ മുകളിലോട്ട് മൂവ് ചെയ്യുന്നതിനെയാണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൽ കൺവെക്ഷൻ നടക്കുമ്പോൾ, സംവഹനം നടക്കുമ്പോൾ ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യും. ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഗ്യാസ് മോളിക്യൂൾസ് മുകളിലോട്ട് മൂവ് ചെയ്യുക എന്നാണ് അർത്ഥം. അങ്ങനെ ഗ്യാസ് മോളിക്യൂൾസ് മുകളിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് കൂടും. ഓക്കെ ആണോ? അപ്പൊ ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് എന്തുകൊണ്ട് കൂടുന്നു എന്നുള്ളത് ക്ലിയർ ആണോ? ഇനി നെക്സ്റ്റ് കാര്യം, എന്താണ് ട്രോപ്പോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ്? ട്രോപ്പോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് ക്ലൈമറ്റും വെതറും കാണുന്നത് ഈ ലെയറിലാണ്. നമ്മൾ പറയുന്ന ക്ലൈമറ്റ്, വെതർ ഇതെല്ലാം കാണുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. അപ്പൊ എന്താണ് ഇതിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറഞ്ഞാൽ ക്ലൈമറ്റ് കാണുന്നത് ട്രോപ്പോസ്ഫിയറിലാണ്. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം temperature variation. With height, height കൂടുന്നതിനനുസരിച്ച് ട്രോപ്പോസ്ഫിയറിൽ ടെമ്പറേച്ചർ കുറയുന്നു അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ മൗണ്ടൻസ് ക്ലൈംബ് ചെയ്യുമ്പോൾ മൗണ്ടൻസ് കയറുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഉയരങ്ങളിലോട്ട് സഞ്ചരിക്കുമ്പോൾ ടെമ്പറേച്ചർ കുറയും. എന്തുകൊണ്ടാണ് വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ട്രോപ്പോസ്ഫിയറിൽ ഡിക്രീസ് ചെയ്യുന്നത്? ആർക്കെങ്കിലും പറയാവോ എന്തുകൊണ്ടായിരിക്കും വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യുന്നത് ട്രോപ്പോസ്ഫിയറിൽ? കാരണം എന്തായിരിക്കും? With height temperature decreases in troposphere, why? എന്തുകൊണ്ടാ? ഓക്കെ, അപ്പൊ ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേട്ടോ. അതായത് നമ്മൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? ഭൂമി ചൂടാവുന്നത് സോളാർ ഇൻസലേഷൻ കൊണ്ടല്ല, സൂര്യപ്രകാശം കൊണ്ടല്ല ഡയറക്ട്ലി ഭൂമി ചൂടാവുന്നത്. ഡയറക്ട്ലി ഭൂമി ചൂടാവുന്നത് ടെറസ്ട്രിയൽ റേഡിയേഷൻസ് കൊണ്ടാ. അതായത് ഭൂമിയിൽ നിന്ന് പോകുന്ന ടെറസ്ട്രിയൽ റേഡിയേഷൻസ് ആണ് ഭൂമിയെ ചൂടാക്കുന്നത്. അപ്പൊ ടെറസ്ട്രിയൽ റേഡിയേഷൻ കൊണ്ടാണ് ഭൂമി ചൂടാവുന്നതെങ്കിൽ ഭൂമിയിൽ ആദ്യം ചൂടാവുന്നത് ഭൂമിയുടെ സർഫസിനോട് ചേർന്ന് കിടക്കുന്ന എയർ ആയിരിക്കും. അപ്പോ മുകളിലോട്ട് പോകുന്തോറും, ഭൂമിയുടെ സർഫസിൽ നിന്ന് അകലും തോറും അവിടെ ടെമ്പറേച്ചർ കുറയും. അപ്പൊ ഇതും വേറൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, ഇതും വേറൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതും ഓർത്തിരുന്നോ. അതായത് ഭൂമിയിൽ ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയും. കാരണം എന്താന്ന് വെച്ചാൽ ഭൂമിയുടെ അറ്റ്മോസ്ഫിയർ ചൂടാവുന്നത് ടെറസ്ട്രിയൽ റേഡിയേഷൻ വഴിയാണ്. അപ്പോ ടെറസ്ട്രിയൽ റേഡിയേഷൻ ഭൂമിയിൽ നിന്ന് തന്നെ വരുന്നത്, സ്വാഭാവികമായിട്ടും ഭൂമിയിൽ നിന്ന് അകലും തോറും ടെമ്പറേച്ചർ കുറയും. അപ്പൊ ഇത്രയുമാണ് ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ട്രോപ്പോസ്ഫിയറിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, lower most layer of the atmosphere ആണ്. ആവറേജ് ഹൈറ്റ് തേർട്ടീൻ കിലോമീറ്റർ ആണ്. പക്ഷെ പോളാർ റീജിയനിൽ എയ്റ്റ് കിലോമീറ്റേഴ്സേ ഉള്ളൂ. ഇനി ഇക്വറ്റോറിയൽ റീജിയനിലാണെങ്കിൽ എയ്റ്റീൻ കിലോമീറ്റേഴ്സ് ഉണ്ട്. എന്തുകൊണ്ടാണ് ഇക്വറ്റോറിയൽ റീജിയനിൽ എയ്റ്റീൻ കിലോമീറ്റേഴ്സ് വരുന്നത്? കാരണം കൺവെക്ഷൻ. എന്താണ് കൺവെക്ഷൻ എന്ന് പറയുന്നത്? സംവഹനം. എന്താണ് സംവഹനം എന്ന് പറയുന്നത്? അതായത് ഭൂമി ചൂടാവുന്ന സമയത്ത് ഭൂമി ചൂടാവുന്ന സമയത്ത് ഭൂമിയോട് ചേർന്ന് നിൽക്കുന്ന ഹോട്ട് എയർ എക്സ്പാൻഡ് ചെയ്യും അല്ലെ? ഹോട്ട് എയർ ചൂട് പിടിക്കും. ചൂട് പിടിച്ച് കഴിയുമ്പോൾ അതിന്റെ ഡെൻസിറ്റി കുറയും. ഡെൻസിറ്റി കുറയുമ്പോൾ ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യും. ഇങ്ങനെ ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് കൺവെക്ഷൻ എന്ന് പറയുക. അപ്പൊ ഹോട്ട് എയർ മുകളിലോട്ട് മൂവ് ചെയ്യുമ്പോൾ അതിന്റെ കൂടെ തന്നെ എയർ മോളിക്യൂൾസ് മുകളിലോട്ട് ട്രാവൽ ചെയ്യും. എയർ മോളിക്യൂൾസ് മുകളിലോട്ട് ട്രാവൽ ചെയ്യുന്നതനുസരിച്ച് ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് കൂടും. പിന്നെ നമ്മൾ പറഞ്ഞത് ഈ ലെയറിന്റെ സിഗ്നിഫിക്കൻസാ. ക്ലൈമറ്റും വെതറും കാണുന്നത് ഈ ലെയറിലാണ്, അതാണ് ഇതിന്റെ സിഗ്നിഫിക്കൻസ്. പിന്നെ നമ്മൾ പറഞ്ഞു ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യും വിത്ത് ഹൈറ്റ്. എന്തുകൊണ്ടാണ് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യുന്നത്? കാരണം എർത്തിന്റെ സർഫസിൽ നിന്ന് വരുന്ന ടെറസ്ട്രിയൽ റേഡിയേഷൻ കൊണ്ടാണ് ഭൂമി ചൂടാവുന്നത്. അങ്ങനെ ടെറസ്ട്രിയൽ റേഡിയേഷൻ കൊണ്ടാണ് ഭൂമി ചൂടാവുന്നതെങ്കിൽ ഭൂമി ചൂടാവുന്നത് ഭൂമിയുടെ സർഫസിൽ നിന്ന്. അപ്പൊ സർഫസിൽ നിന്ന് അകലും തോറും ടെമ്പറേച്ചർ എന്ത് ചെയ്യും? ടെമ്പറേച്ചർ കുറയും. ക്ലിയർ ആണല്ലോ? ചോദിച്ച ആൾക്ക് ആരോ എന്നോട് ഒന്നുകൂടെ പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ക്ലിയർ ആണ് എന്ന് വിചാരിക്കുന്നു. അടുത്തത് ട്രോപ്പോപോസ്.
അപ്പോ അടുത്ത ലെയർ ഏതാണ് എന്ന് ചോദിച്ചാൽ stratosphere ആണ്. അടുത്ത ലെയർ ഏതാന്ന് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവും വേണ്ട, അടുത്ത ലെയർ stratosphere ആണ്. അപ്പൊ ഈ സ്ട്രാറ്റോസ്ഫിയറിനും ട്രോപ്പോസ്ഫിയറിനും ഇടയിൽ ഒരു ബൗണ്ടറി സോൺ ഉണ്ട്. മനസ്സിലായോ? സ്ട്രാറ്റോസ്ഫിയറിനും ട്രോപ്പോസ്ഫിയറിനും ഇടയിൽ ഒരു ബൗണ്ടറി സോൺ ഉണ്ട്. ആ ബൗണ്ടറി സോണിനെ വിളിക്കുന്ന പേരാണ് ട്രോപ്പോപോസ്. ട്രോപ്പോപോസ് എന്നാണ് വിളിക്കുക. ആ ബൗണ്ടറി സോണിനെ വിളിക്കുന്ന പേരാണ് ട്രോപ്പോപോസ്. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതിനെ നമ്മൾ സോൺ എന്നാ വിളിക്കുക, ലെയർ എന്നല്ല വിളിക്കുക. ഇതിനെ നമ്മൾ സോൺ എന്നാ വിളിക്കുക. ഇപ്പൊ നമ്മൾ troposphere, stratosphere, മീസോസ്ഫിയറിനെയൊക്കെ ലെയർ എന്നാ വിളിക്കുക, അറ്റ്മോസ്ഫിയറിന്റെ ലെയർ. ആ ലെയേഴ്സിനിടയിൽ വരുന്ന സോൺ ആണ് ട്രോപ്പോപോസ്, സ്ട്രാറ്റോപോസ് ഒക്കെ. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? നിങ്ങളെല്ലാവരും വീഡിയോ ഗെയിം കളിക്കുമ്പോഴും അല്ലെങ്കിൽ മൂവി കാണുമ്പോഴൊക്കെ പോസ് ചെയ്യാറുണ്ട്. അപ്പൊ എന്റെ ചോദ്യം ഇതാ, പോസ് ചെയ്യാന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? പോസ് ചെയ്യുക, പോസ് ചെയ്തു, പോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താ? സ്റ്റോപ്പ് ചെയ്യാന്നാണോ? ആലോചിച്ച് നോക്കിയേ, ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയേ, സ്റ്റോപ്പ് ആണോ അല്ലെങ്കിൽ വ്യത്യാസം ഉണ്ടോ? നമ്മൾ മൂവി കാണുന്നുണ്ടല്ലോ, സ്റ്റോപ്പ് ബട്ടണും ഉണ്ട്, പോസ് ബട്ടണും ഉണ്ട്, രണ്ട് ബട്ടൺ ഉണ്ട്. അപ്പൊ രണ്ട് രണ്ടാ. പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റില്ലാക്കി നിർത്തുക, നമ്മൾ എവിടെ കണ്ടോ അവിടെ സ്റ്റില്ലാവുക, സ്റ്റിൽ ചെയ്യുക എന്നാണ് അർത്ഥം. സ്റ്റാൻഡ് സ്റ്റിൽ, അതാണ് പോസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ലെയറിനെ പോസ് എന്ന് വിളിക്കുന്നതെന്ന് അറിയോ? അറ്റ്മോസ്ഫിയറിൽ സാധാരണഗതിയിൽ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറിൽ വേരിയേഷൻ ഉണ്ടാവും. ശ്രദ്ധിച്ച് കേൾക്കണേ, അറ്റ്മോസ്ഫിയറിൽ സാധാരണഗതിയിൽ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചറിൽ വേരിയേഷൻ ഉണ്ടാവും. പക്ഷെ ഈ പോസ് എന്ന് പറയുന്ന സോണുകളുടെ പ്രത്യേകത, അവിടെ ഹൈറ്റ് കൂടുന്നതിനനുസരിച്ച് ടെമ്പറേച്ചറിൽ വേരിയേഷൻസ് ഉണ്ടാവില്ല. No temperature variation. അവിടെ ടെമ്പറേച്ചർ വേരിയേഷൻസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് അതിനെ കയറി നമ്മൾ പോസ് എന്ന് വിളിക്കുന്നത്. ക്ലിയർ ആണോ ആ കാര്യം? എന്തുകൊണ്ടാ പോസ് എന്ന് വിളിച്ചത്? കാരണം വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ വേരിയേഷൻ ഉണ്ടാവാത്തതുകൊണ്ടാണ് അവരെ കയറി നമ്മൾ പോസ് എന്ന് വിളിച്ചത്. ക്ലിയർ ആണല്ലോ? ഓക്കെ. ഇനി നമ്മൾ പറഞ്ഞു എന്താ സ്ട്രോപ്പോസ് ട്രോപ്പോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലുള്ള ലെവലാണ് stratosphere എന്ന് പറയുന്നത്. ഇനി ഈ സ്ട്രാറ്റോസ്ഫിയർ അല്ല സ്ട്രാറ്റോപോസ് എന്ന് പറയുന്നത് പോളാർ റീജിയനിൽ സ്ട്രാറ്റോപോസിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് minus eighty sorry minus forty five degree ആണ്. പോളാർ റീജിയനിൽ സ്ട്രാറ്റോസ്ഫി അല്ല ട്രോപ്പോപോസിന്റെ ടെമ്പറേച്ചർ മൈനസ് ഫോർട്ടി ഫൈവ് ഡിഗ്രിയാണ്. എന്നാൽ അതേസമയം ഇക്വറ്റോറിയൽ റീജിയനിൽ ഇക്വറ്റോറിയൽ റീജിയനിൽ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് അല്ല ഇതിന്റെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈനസ് എയ്റ്റി ഡിഗ്രിയാണ്. അപ്പൊ ഒരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ തണുപ്പ് കൂടുതൽ എവിടെയാണ്? പോളാർ റീജിയനിലാണോ ഇക്വറ്റോറിയൽ റീജിയനിലാണോ? പോളാർ റീജിയനിൽ ടെമ്പറേച്ചർ മൈനസ് ഫോർട്ടി ഫൈവ് എന്നാ പറഞ്ഞത്. ഇക്വറ്റോറിയൽ റീജിയനിൽ ടെമ്പറേച്ചർ മൈനസ് എയ്റ്റി ഡിഗ്രി എന്ന് പറഞ്ഞത്. ഇതിൽ ആർക്കാണ് ടെമ്പറേച്ചർ കുറവ്? ആ വെരി ഗുഡ്, ഇക്വറ്റോറിയൽ റീജിയനിൽ മൈനസ് എയ്റ്റി ആണ് ചെറുത്, മൈനസ് എയ്റ്റി ആണ് ചെറുത്. അപ്പൊ ഇക്വറ്റോറിയൽ റീജിയനിലാണ് ടെമ്പറേച്ചർ കുറവ്. പോളാർ റീജിയനേക്കാളും ട്രോപ്പോപോസിൽ എത്തുമ്പോൾ ടെമ്പറേച്ചർ കുറവ് ഇക്വറ്റോറിയൽ റീജിയനിലാണ്. ഇപ്പൊ നിങ്ങൾക്കൊരു സംശയം വരുന്നില്ലേ, അതെങ്ങനെ ശരിയാവും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മൾ പഠിച്ചത് ഇക്വേറ്ററിൽ സോളാർ ഇൻസുലേഷൻ കൂടുതലാണ്. അങ്ങനെ ഇനി ഇക്വേറ്ററിലല്ലേ ടെമ്പറേച്ചർ കൂടണ്ടേ? പക്ഷെ ഇവിടെ പറയുന്നു ട്രോപ്പോപോസിൽ നോക്കിക്കഴിഞ്ഞാൽ പോളാർ റീജിയനിൽ മൈനസ് ഫോർട്ടി ഫൈവും ഇക്വറ്റോറിയൽ റീജിയനിൽ മൈനസ് എയ്റ്റിയും ആണെന്ന്. അതെന്ത് ഇക്വറ്റോറിയൽ റീജിയനിൽ മൈനസ് എയ്റ്റി ഡിഗ്രി വരുന്നത്? അത്രയും കുറയാനുള്ള കാരണം എന്താ? അത്രയും കുറയാനുള്ള കാരണം എന്താ പറയാവോ ആർക്കെങ്കിലും? ആ very good Amal, very good Amal, Krishna, Srividya, Archana, good. Height കൂടുന്നുണ്ട്. നമ്മുടെ അറ്റ്മോസ്ഫിയറിന് ഒരു പ്രത്യേകതയുണ്ട്, ട്രോപ്പോസ്ഫിയറിന്. ഞാൻ പറഞ്ഞില്ലേ ട്രോപ്പോസ്ഫിയറിൽ ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയും. എന്തുകൊണ്ടാണ് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ടെമ്പറേച്ചർ കുറയുന്നത്? അതിനും കാരണം നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടാണ് ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ട്രോപ്പോസ്ഫിയറിൽ ടെമ്പറേച്ചർ കുറയുന്നത്? ഒന്ന് പറഞ്ഞേ, എന്തുകൊണ്ടാ? കാരണം ഭൂമി ചൂടാവുന്നത് ടെറസ്ട്രിയൽ റേഡിയേഷനും കൊണ്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ട്രോപ്പോസ്ഫിയറിൽ ഓരോ തൗസൻഡ് മീറ്റേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്യുന്തോറും six point five degree Celsius വെച്ച് ടെമ്പറേച്ചർ കുറയും. ഇതിനെയാണ് നോർമൽ ലാപ്സ് റേറ്റ് എന്ന് പറയുന്നത്. എന്താണ് normal lapse rate? Normal lapse rate എന്ന് പറഞ്ഞാൽ ഓരോ തൗസൻഡ് മീറ്റേഴ്സ് ട്രാവൽ ചെയ്യുമ്പോഴും ഓരോ വൺ കിലോമീറ്ററിനും six point five degree Celsius വെച്ച് ടെമ്പറേച്ചർ കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക, നമ്മൾ പറഞ്ഞു പോളാർ റീജിയന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എട്ട് കിലോമീറ്ററേ ഉള്ളൂ. ഇക്വറ്റോറിയൽ റീജിയന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് പതിനെട്ട് കിലോമീറ്റർ. പതിനെട്ട് കിലോമീറ്ററേക്ക് ചെല്ലുമ്പോഴേക്കും ടെമ്പറേച്ചർ മൈനസ് എയ്റ്റിയിൽ എത്തിയിട്ടുണ്ടാവും. മൈനസ് എയ്റ്റിയിൽ ടെമ്പറേച്ചർ എത്തിയിട്ടുണ്ടാവും. ഇക്വറ്റോറിയൽ റീജിയനിൽ ട്രോപ്പോസ്ഫിയറിന് ഹൈറ്റ് കൂടുന്നതുകൊണ്ടാണ് ട്രോപ്പോസ്ഫിയറിൽ ടെമ്പറേച്ചർ കുറയുന്നത്. ക്ലിയർ ആണോ? അപ്പോ ട്രോപ്പോപോസിന്റെ കാര്യം ക്ലിയർ ആണോ പിള്ളേരെ? ഓക്കെ, ഇനി അടുത്ത ലെയർ ആണ് stratosphere. Stratosphere എന്ന് പറയുന്നത് ten to fifty kilometres. Correct ആയിട്ട് പറയുകയാണെങ്കിൽ തേർട്ടീൻ ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് എന്നാണ് പറയേണ്ടത്. പക്ഷെ ഞാനിവിടെ അറൗണ്ട് ചെയ്ത് പറയുന്നത് ടെൻ ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് എക്സ്റ്റെൻഡിൽ കിടക്കുന്നതാണ് stratosphere. സ്ട്രാറ്റോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ് അവിടെ ഓസോൺ ഉണ്ട്. ഓസോണിന്റെ പ്രത്യേകത എന്താ? നമ്മൾ പഠിച്ച ഓസോൺ യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യും. അപ്പൊ സ്ട്രാറ്റോസ്ഫിയറിന്റെ ഹൈറ്റ് ഫിഫ്റ്റി കിലോമീറ്റർ വരെയാണ്, ടെൻ ടു ഫിഫ്റ്റി കിലോമീറ്റേഴ്സ് ആണ്. അതിന്റെ സിഗ്നിഫിക്കൻസ് ഓസോൺ പ്രസന്റ് ആണ്. ഓസോൺ എന്ത് ചെയ്യും? യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യും. യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യും. അതാണ് സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യും. അപ്പൊ ഇവിടെ ഒരു കാര്യമുണ്ട്, ഇത് കണ്ടോ, ട്രോ സ്ട്രാറ്റോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യും എന്നാ പറയുന്നത്. ട്രോപ്പോസ്ഫിയറിൽ നമ്മൾ പറഞ്ഞു വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഡിക്രീസ് ചെയ്യും, കാരണം നമ്മൾ പറഞ്ഞത് എന്താ, ടെറസ്ട്രിയൽ റേഡിയേഷൻ കൊണ്ടാണ് ഭൂമി ചൂടാവുന്നത്. പക്ഷെ സ്ട്രാറ്റോസ്ഫിയറിലോട്ട് വരുമ്പോൾ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാന്ന് പറയാവോ? എന്തുകൊണ്ടാണ് സ്ട്രാറ്റോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നത്? ഒന്ന് കമന്റ് ചെയ്യാവോ? അപ്പോഴേക്കും ഞാനൊന്ന് ചാർജിലൊന്ന് കുത്തിക്കോട്ടെ.
ഓക്കെ, കുറെ പേര് പറഞ്ഞിട്ടുണ്ട് ozone, U V radiation. Correct ആണ് നിങ്ങൾ പറഞ്ഞ ആൻസർ. അതായത് സ്ട്രാറ്റോസ്ഫിയറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ഓസോൺ ഉണ്ട്. ഓസോൺ എന്തിനെ അബ്സോർബ് ചെയ്യും? യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യും. Ozone U V radiation absorb ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ട് അവിടെ ചൂട് കൂടും. അപ്പൊ സ്ട്രാറ്റോസ്ഫിയറിൽ ഹൈറ്റിനനുസരിച്ച് ചൂട് കൂടാനുള്ള കാരണം അവിടെ ഓസോൺ ഉണ്ട്. ഓസോൺ ആരെ അബ്സോർബ് ചെയ്യുന്നു? നമ്മുടെ യു വി റേഡിയേഷൻസിനെ അബ്സോർബ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ചൂട് കൂടും. ഇനി അടുത്ത ലെയർ ഏതാ? അടുത്ത ലെയർ ഏതാന്നൊന്ന് പറഞ്ഞേ. അപ്പൊ stratosphere കഴിഞ്ഞു. അടുത്ത ലെയർ ഏതാ? ലെയർ ആണ് ഞാൻ ചോദിച്ചത്. അടുത്ത ലെയർ ഏതാ? മീസോസ്ഫിയർ. മീസോസ്ഫിയർ ആണ് അടുത്ത ലെയർ. അപ്പൊ മീസോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലിരിക്കുന്ന സ്ഥലമാണ് സ്ട്രാറ്റോപോസ്. സ്ട്രാറ്റോപോസ് എന്നാണ് പറയുക. മീസോസ്ഫിയറിനും സ്ട്രാറ്റോസ്ഫിയറിനും ഇടയിലിരിക്കുന്ന സോൺ ആണ് സ്ട്രാറ്റോപോസ്. എന്തുകൊണ്ടായിരിക്കും പോസ് എന്ന് വിളിക്കുന്നത്? നമ്മൾ ഓൾറെഡി പറഞ്ഞു. പോസ് എന്ന് വിളിക്കാൻ കാരണം എന്താ? വിത്ത് ഹൈറ്റ് അവിടെ ടെമ്പറേച്ചർ വേരിയേഷൻസ് ഇല്ല. വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ വേരിയേഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? അതിനെ സ്ട്രാറ്റോപോസ് എന്ന് വിളിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ലെയർ മീസോസ്ഫിയർ ആണ്. മീസോസ്ഫിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ fifty to eighty kilometres, fifty to eighty kilometres ആണ് മീസോസ്ഫിയർ എന്ന് പറയുന്നത്. ഫിഫ്റ്റി ടു എയ്റ്റി കിലോമീറ്റേഴ്സ് ആണ് മീസോസ്ഫിയർ. മീസോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് മീറ്റിയോർ ഷവർ ആണ്. ഇപ്പൊ മീ മീ അങ്ങനെ ഓർത്താൽ മതി. മീറ്റിയോർ ഷവർ മീസോസ്ഫിയറിൽ. മീസോസ്ഫിയറിൽ നടക്കുന്ന പ്രത്യേകത മീറ്റിയോർ ഷവർ ആണ്. നമുക്കറിയാം എന്താ മീറ്റിയോർ എന്ന് പറഞ്ഞാൽ ഉൽക്ക എന്ന് പറയുന്ന സാധനം. ഇത് എർത്തിന്റെ അന്തരീക്ഷത്തിൽ കയറി കഴിയുമ്പോൾ മീസോസ്ഫിയറിൽ എത്തിക്കഴിയുമ്പോഴേക്കും ഇതിന് ഫ്രിക്ഷൻ അനുഭവപ്പെടാൻ തുടങ്ങും. കാരണം എന്താണെന്ന് വെച്ചാൽ എർത്തിൽ നമ്മൾ പറഞ്ഞു ലോവർ ലെയേഴ്സ് ഓഫ് അറ്റ്മോസ്ഫിയറിലാണ് ഗ്യാസ് മോളിക്യൂൾസ് കൂടുതൽ. അപ്പോൾ ചെറുതായിട്ടെങ്കിലും അതിന് ഗ്യാസ് മോളിക്യൂൾസ് ഫീൽ ചെയ്യാൻ പറ്റുന്നത് മീസോസ്ഫിയറിൽ കയറുമ്പോഴാണ്. മീസോസ്ഫിയറിൽ കയറുമ്പോഴേക്കും ഗ്യാസ് മോളിക്യൂൾസുമായിട്ടുള്ള ഫ്രിക്ഷൻ ഇതിന് ഫീൽ ചെയ്യാനായിട്ട് തുടങ്ങും. അപ്പോൾ ഈ മീറ്റിയോർസ് എന്ത് ചെയ്യാൻ തുടങ്ങും? മീറ്റിയോർസ് ബേൺ ചെയ്യാനായിട്ട് തുടങ്ങും. നമുക്കറിയാം നമ്മൾ രണ്ട് കല്ലെടുത്ത് ഉരച്ച് നോക്കിക്കഴിഞ്ഞാൽ അവിടെ സ്പാർക്ക് ഉണ്ടാവും. അതുപോലെ തന്നെ ഈ മീറ്റിയോർസ് അറ്റ്മോസ്ഫിയറിൽ മീസോസ്ഫിയർ ലെയറിൽ കയറി കഴിയുമ്പോൾ ഫ്രിക്ഷൻ കാരണം അത് കത്താൻ തുടങ്ങും. അതാണ് നമ്മൾ മീറ്റിയോർ ഷവറായിട്ട് കാണുക. അതാണ് നമ്മൾ മീറ്റിയോർ ഷവറായിട്ട് കാണുന്നത്. ഇനി മീസോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചറിന് എന്ത് മാറ്റം വരും? മീസോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ കുറയും. എന്തുകൊണ്ടാന്ന് പറയാവോ? മീസോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ കുറയും. എന്തുകൊണ്ടാന്ന് പറയാവോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്തുകൊണ്ടാണ് മീസോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ കുറയുന്നത്? കാരണം തൊട്ട് താഴെ ആരാണ് ഇരിക്കുന്നത്? തൊട്ട് താഴെ stratosphere ആണ് ഇരിക്കുന്നത്. തൊട്ട് താഴെ stratosphere ആണ് ഇരിക്കുന്നത്. സ്ട്രാറ്റോസ്ഫിയറിൽ ഓസോൺ ഉള്ളത് കൊണ്ട് ചൂട് കൂടുതലാണ്. സ്വാഭാവികമായിട്ടും സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് അകലും തോറും, ഓസോണിൽ നിന്ന് അകലും തോറും അവിടെ ടെമ്പറേച്ചർ കുറയും. ഓക്കെ, അപ്പോൾ തൊട്ട് താഴെ stratosphere ആണ്. സ്ട്രാറ്റോസ്ഫിയറിൽ ഓസോൺ ഉണ്ട്. ഓസോൺ ഉള്ളത് കൊണ്ട് തന്നെ ചൂട് കൂടുതലായിരിക്കും. ഈ സ്ട്രാറ്റോസ്ഫിയറിൽ നിന്ന് അകലുന്നതുകൊണ്ടാണ് മീസോസ്ഫിയറിലെ ടെമ്പറേച്ചർ കുറയുന്നത്. ഓക്കെ, അപ്പോ ഇത് ക്ലിയർ ആണല്ലോ മീസോസ്ഫിയറിന്റെ കേസ്. ഇനി അടുത്ത ലെയർ നമുക്കറിയാം തെർമോസ്ഫിയർ ആണ്. ഈ തെർമോസ്ഫിയറിനും അതുപോലെ തന്നെ മീസോസ്ഫിയറിനും ഇടയിലുള്ള സോണാണ് മീസോപോസ്. അതായത് തെർമോസ്ഫിയറിനും മീസോസ്ഫിയറിനും ഇടയിലുള്ള സോണാണ് മീസോപോസ്. അപ്പൊ എന്തുകൊണ്ടായിരിക്കും പോസ് എന്ന് വിളിക്കുന്നത്? നമ്മൾ പറഞ്ഞു പോസ് എന്ന് വിളിക്കാനുള്ള കാരണം അവിടെ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ വേരിയേഷൻസ് ഉണ്ടാവുന്നില്ല. വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ വേരിയേഷൻസ് ഉണ്ടാവുന്നില്ല, അതുകൊണ്ടാണ് അതിനെ നമ്മൾ പോസ് എന്ന് വിളിക്കുന്നത്. അടുത്ത ലെയർ ആണ് തെർമോസ്ഫിയർ. ഈ തെർമോസ്ഫിയറിനെ തന്നെയാണ് അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇങ്ങനെയാണ് നിങ്ങളുടെ ബുക്കുകളിലൊക്കെ കൊടുത്തേക്കുന്നത്, തെർമോസ്ഫിയർ തന്നെയാണ് അയണോസ്ഫിയർ എന്ന്. പക്ഷെ ജോഗ്രഫിക്കൽ സൈറ്റിലൊക്കെ കൊടുത്തേക്കുന്ന ഒരു കാര്യമുണ്ട്, തെർമോസ്ഫിയറിന്റെ ഒരു ഭാഗം മാത്രമാണ് അയണോസ്ഫിയർ. അത് തെർമോസ്ഫിയറിന് മൊത്തത്തിൽ നമ്മൾ അയണോസ്ഫിയർ എന്ന് പറയില്ല ശരിക്കും. പക്ഷെ നമ്മുടെ ബുക്കുകളിലും മത്സര പരീക്ഷകൾക്കും നമ്മൾ പഠിച്ചു വന്നേക്കുന്ന ഫാക്ട് ഇതാണ്. അതായത് അയണോസ്ഫിയറും തെർമോസ്ഫിയറും ഒന്നാണ്. ശരിക്കും തെർമോസ്ഫിയറിന്റെ ഒരു ഭാഗമാണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതിന്റെ ഒരു എന്താ വിഡ്ത്ത് എന്ന് പറയുന്നത് eighty to four hundred kilometres, eighty to four hundred kilometres ആണ് ഇതിന്റെ ഒരു വിഡ്ത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇതുവരെയുള്ള ലെയേഴ്സ് എടുത്ത് നോക്കിക്കേ. troposphere, ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് എത്ര വരെയാണ് കുട്ടികളെ? ഒന്ന് കമന്റ് ചെയ്യാവോ എല്ലാവരും, നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോന്ന് അറിയാനാ. ട്രോപ്പോസ്ഫിയറിന്റെ ഹൈറ്റ് എത്രയാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ? എക്സ്റ്റെൻഡ് എത്ര വരെയാണ്? ആവറേജ് ആവറേജ് പറഞ്ഞാൽ മതി, ആ തേർട്ടീൻ കിലോമീറ്റേഴ്സ്. ഇനി നമ്മൾ പറഞ്ഞു stratosphere ഇന്റെ, stratosphere ഇന്റെ എത്ര വരും? ആവറേജ് stratosphere ഇന്റെ എത്ര വരും? ആ stratosphere ഫിഫ്റ്റി കിലോമീറ്റർ അല്ലെ. മീസോസ്ഫിയർ, മീസോസ്ഫിയർ എത്രയായിരുന്നു? മീസോ മീസോ എത്രയാണ്? എയ്റ്റി. ഇനി അയണോസ്ഫിയറിലോട്ട് വരുമ്പോൾ അല്ലെങ്കിൽ തെർമോസ്ഫിയറിലോട്ട് വരുമ്പോൾ എയ്റ്റി ടു ഫോർ ഹൺഡ്രഡ്. അപ്പൊ നമുക്ക് ഇങ്ങനെ പറഞ്ഞൂടെ, ഈ നാല് ലെയേഴ്സിലും ഏറ്റവും കൂടുതൽ എക്സ്റ്റെൻഡഡ് ആയിട്ട് കിടക്കുന്ന ലെയർ എന്ന് പറയുന്നത് തെർമോസ്ഫിയർ ആണ്. അപ്പോ പി എസ് സി ചോദിച്ചു ചോദിച്ച് അറ്റം വരെ പോവുകയാണെങ്കിൽ അവർ ചോദിക്കും തന്നിരിക്കുന്ന നാല് ലെയേഴ്സിൽ ആർക്കാണ് എക്സ്റ്റെൻഡ് കൂടുതൽ? ആർക്കാണ്? തെർമോസ്ഫിയറിനാണ് എക്സ്റ്റെൻഡ് കൂടുതൽ. എന്തുകൊണ്ടാണ് ഇതിനെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്? കാരണം ഇത് ഫോം ചെയ്തേക്കുന്ന ഇതിൽ ഇലക്ട്രിക്കലി ചാർജ്ഡ് പാർട്ടിക്കിൾ ഉണ്ട്. ഇലക്ട്രിക്കലി ചാർജ്ഡ് പാർട്ടിക്കിൾസിനെയാണ് എന്ത് വിളിക്കുക? അയോൺസ് എന്ന് വിളിക്കുക. ഇലക്ട്രിക്കലി ചാർജ്ഡ് പാർട്ടിക്കിൾസിനെയാണ് അയോൺസ് എന്ന് വിളിക്കുക. അപ്പൊ അയോൺസ് ഉള്ളത് കൊണ്ടാണ് ഇവരെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. ഇനി എന്താണ് തെർമോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ്? തെർമോസ്ഫിയറിന്റെ സിഗ്നിഫിക്കൻസ് എന്ന് പറയുന്നത് റേഡിയോ വേവ് ട്രാൻസ്മിഷൻസ് പോസിബിൾ ആക്കുന്നു എന്നതാണ്. റേഡിയോ വേവ് ട്രാൻസ്മിഷൻസ്, അതായത് നമുക്കറിയാം നമ്മുടെ ഇവിടെ ഇപ്പൊ ആകാശവാണി, ദൂരദർശൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോകുന്ന സിഗ്നൽസ്, ഈ സിഗ്നൽസ് ഈ അയണോസ്ഫിയറിൽ ചെന്ന് തിരിച്ച് റിഫ്ലക്ട് ചെയ്യപ്പെടുമ്പോൾ ഗ്രൗണ്ട് സ്റ്റേഷൻസിൽ റിഫ്ലക്ട് ചെയ്യപ്പെടുന്നതുകൊണ്ടാണ് എന്ത് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻസ് പോസിബിൾ ആവുന്നത്. അപ്പൊ റേഡിയോ കമ്മ്യൂണിക്കേഷൻസും ടെലികാസ്റ്റ് കാര്യങ്ങളൊക്കെ പോസിബിൾ ആവാൻ സഹായിക്കുന്ന ഒരു ലെയർ ആണ് അയണോസ്ഫിയർ എന്ന് പറയുന്നത്. അയണോസ്ഫിയർ റേഡിയോ വേവ്സിനെ റിഫ്ലക്ട് ചെയ്യുന്നത് കൊണ്ടാണ് ബേസിക്കലി നമുക്കിവിടെ ടെലി കമ്മ്യൂണിക്കേഷൻസും കാര്യങ്ങളും എല്ലാം പോസിബിൾ ആവുന്നത് എന്നാണ്, ബ്രോഡ്കാസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ പോസിബിൾ ആവുന്നത്. അപ്പൊ അതാണ് അതിന്റെ സിഗ്നിഫിക്കൻസ്. ഇനി അയണോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. അയണോസ്ഫിയറിൽ വിത്ത് ഹൈറ്റ് ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും അയണോസ്ഫിയറിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യാനുള്ള കാരണം? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അയണോസ്ഫിയറിൽ ഇൻക്രീസ് ചെയ്യുന്നത്? അവിടെ തന്നെയുണ്ട് അതിന്റെ കാരണം, അവിടെ തന്നെയുണ്ട്. എന്താണ്? തെർമോസ്ഫിയർ. അതിന് തെർമോസ്ഫിയർ എന്ന് വിളിക്കാൻ കാരണം ടെമ്പറേച്ചർ കൂടുതലായതുകൊണ്ട് തന്നെ. എന്തുകൊണ്ടായിരിക്കും അത്രയും ടെമ്പറേച്ചർ വരുന്നത്? കാരണം ions present. Very good Ashwini, Andhra, Archana, Vivo, okay good, Lakshmi Bablu. അങ്ങനെ അയോൺസ് ഉള്ളതുകൊണ്ടാ, ഇലക്ട്രിക്കലി ചാർജ്ഡ് പാർട്ടിക്കിൾസ് ഉള്ളതുകൊണ്ടാണ് അവിടെ ടെമ്പറേച്ചർ കൂടുന്നത് വിത്ത് ഹൈറ്റ്. അപ്പൊ ഇതാണ് തെർമോസ്ഫിയറിനെ കുറിച്ച്. അടുത്ത ലെയർ എക്സോസ്ഫിയർ. അപ്പൊ നിങ്ങളൊന്ന് പറഞ്ഞേ, തെർമോസ്ഫിയറിനും എക്സോസ്ഫിയറിനും ഇടയിൽ വരുന്ന സോൺ. തെർമോസ്ഫിയറിനും എക്സോസ്ഫിയറിനും ഇടയിൽ വരുന്ന സോൺ, അങ്ങനെ ഒരു സോൺ ഉണ്ടോ? തെർമോസ്ഫിയറിനും എക്സോസ്ഫിയറിനും ഇടയിൽ വരുന്ന സോൺ തെർമോപോസ് ഉണ്ടോ? ഇല്ല. അല്ല, ഞാൻ വെറുതെ ചോദിച്ചതാ. തെർമോപോസ് എന്ന് പറഞ്ഞിട്ടൊരു ലെയർ ഇല്ല. ഓക്കെ, അതെ, നമ്മളിങ്ങനെ പഠിച്ചു വരുമ്പോൾ നമ്മൾ വിചാരിക്കും, എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചു പോകുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാത്തിന്റെ ഇടയിൽ പോസ് ഉണ്ടല്ലോ, അപ്പൊ ഇവിടെ പോസ് ഉണ്ടോ? പക്ഷെ പോസ് ഇല്ല കേട്ടോ. ഇനി നമ്മൾ അടുത്ത എക്സോസ്ഫിയർ. എക്സോസ്ഫിയറിനെ കുറിച്ച് നിങ്ങൾക്ക് ഒന്നും പഠിക്കാനില്ല. കാരണം എന്താണെന്നറിയോ? It is upper most layer of atmosphere. അറ്റ്മോസ്ഫിയറിന്റെ upper most layer. അതിനെക്കുറിച്ച് ആരും കാര്യമായി പഠിച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ആരും കാര്യമായി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പഠിക്കാനില്ല. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ദൈവമേ ഇതൊന്നും ആരും പഠിക്കാതെ നമുക്ക് ഇത്രയൊന്നും പഠിക്കേണ്ട ആവശ്യം ഉണ്ടാവൂലായിരുന്നു.